പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോക്ക് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോക്ക് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, Chelakkara. Chelakkara government SMT higher secondary സ്കൂളിലെ കായികമേളയ്ക്ക് ആരംഭമായി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം KR മായ ഉദ്ഘാടനം നിർവഹിച്ചു. സെപ്റ്റംബർ 11, 12 വ്യാഴം, വെള്ളി ദിവസങ്ങളിലായാണ് കായികമേള നടക്കുന്നത്. പ്രിൻസിപ്പൽ N Sunitha, HM T Fathima Suhara എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. കായികമേളയോടനുബന്ധിച്ച് നാല് ഹൌസുകളുടെ നേതൃത്വത്തിൽ നടത്തിയ പരേഡിൽ ബ്ലൂ ഹൌസ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
ഈ മാർച്ച് പാസ്റ്റിന്റെ നാല് ഹൗസുകളുടെയും പിന്നിലായി SMTയുടെ JRS team അണിനിരന്നിരിക്കുന്നു.
തുടർന്ന് നടന്ന മേളയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം KR മായ നിർവഹിച്ചു.
ആനുവൽ സ്പോർട്സ് ഡേ ആയിട്ടുള്ള ഇന്ന് ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. നമ്മുടെ പ്രിൻസിപ്പാൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. സ്പോർട്സിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് കുട്ടികളിൽ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യം നിലനിർത്തണമെങ്കിൽ ഇത്തരം കായിക വിനോദങ്ങൾക്ക് വളരെയധികം അതിൽ പങ്കുണ്ട്. പ്രത്യേകിച്ചും കുട്ടികളായിരിക്കുന്ന കാലത്ത് അത് നമ്മൾ കൂടുതൽ തിരിച്ചറിഞ്ഞത് നമ്മുടെ കോവിഡ് കാലഘട്ടത്തിലാണ്. ആ കാലത്ത് കുട്ടികൾക്ക് പുറത്തിറങ്ങാനോ മറ്റു കുട്ടികളെ കാണുവാനോ അവരുമായി കൂടിച്ചേർന്ന് കളിക്കുവാനോ ഉള്ള അവസരം നിഷേധിക്കപ്പെട്ട ആ ഒരു കാലഘട്ടത്തിലാണ് നമുക്ക് ഇത്തരം കായിക വിനോദങ്ങളുടെ ഒരു പ്രാധാന്യം വളരെയധികം നമുക്ക് മനസ്സിലായത്. ആ കാലത്ത് തന്നെയാണ് കുട്ടികൾ ആ വിനോദത്തെ മറക്കുകയും പകരം ഡിജിറ്റലായിട്ടുള്ള വിനോദങ്ങളിലേക്ക് കുടിയേറുകയും ചെയ്തത്. എന്നാൽ നമുക്ക് അവിടുന്നൊക്കെ തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. കാരണം കുട്ടികളിൽ മാനസികാരോഗ്യം നിലനിർത്തുന്നതിൽ കൂടി ഈ വിനോദത്തിന്, കായിക മത്സരങ്ങൾക്കും, മത്സരം എന്ന് പറഞ്ഞാൽ അത് ഒരു ആരോഗ്യകരമായിട്ടുള്ള മത്സരമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ മറ്റ് പല കിടമത്സരങ്ങളും നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ആരോഗ്യകരമായിട്ടുള്ള മത്സരം എങ്ങനെയാണ്, എന്താണ് അതുകൊണ്ടുള്ള പ്രയോജനം എന്ന് മനസ്സിലാവുന്നതിനൊക്കെ ഇത്തരം പരിപാടികൾ വളരെ ഗുണപ്രദമാണ്. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ 2 ദിവസത്തെ കായിക ഉത്സവം, അത് ഉത്സവ അന്തരീക്ഷത്തിൽ തന്നെ മറ്റ് കുട്ടികളോട് യാതൊരു
PTA vice president നിത്യ അധ്യക്ഷയായി. Principal N Sunitha,
നമ്മുടെ സ്കൂളിൻ്റെ വാർഷിക കായികമേളയാണ് ഇന്ന് ഇവിടെ ആരംഭിക്കുന്നത്. 2 ദിവസത്തെ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്.
HM T Fathima Suhara, deputy headmistress Haleema, കായികാധ്യാപകൻ PS Santhosh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പരേഡിൽ ഒന്നാം സ്ഥാനം ലഭിച്ച ബ്ലൂ ഹൌസിന് ജില്ലാ പഞ്ചായത്ത് അംഗം KR മായ സമ്മാനദാനം നിർവഹിച്ചു.
ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, 1500 metre junior boys, 1500 metre junior girls.
1500 metre sub junior boys ആയിരുന്നു ആദ്യ മത്സരം.
Junior.
Right Vision News, Chelakkara. Happy Onam festival ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam fest 2025 Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെ.